നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും സ്വാഗതം. ഇൻഫോർമേറ്റീവായ വളരെ സന്തോഷകരമായിട്ടുള്ള പുതിയ ഒരു വീഡിയോയിലേക്ക്. സംസ്ഥാനത്ത് ഓണോത്സവ സീസണോടനുബന്ധിച്ച് സഹായങ്ങൾ പ്രഖ്യാപിച്ചു. സൗജന്യ ഭക്ഷ്യക്കിറ്റ്, അതുപോലെ തന്നെ മറ്റൊരു സഹായം പ്രഖ്യാപിച്ചിരിക്കുന്നത് മുന്നൂറ്റി അൻപത് രൂപ മുതൽ പതിനയ്യായിരം രൂപ വരെയുള്ള സഹായം അക്കൗണ്ടുകളിലേക്ക് നൽകുവാനും തീരുമാനമായിട്ടുണ്ട്. അപ്പോൾ വിശദമായിട്ടുള്ള അറിയിപ്പുകൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാവരും വീഡിയോ അവസാനം വരെ ശ്രദ്ധിക്കണം. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, ഉത്സവ സീസണോടനുബന്ധിച്ച് തുണിസഞ്ചി ഉൾപ്പെടെ പതിനാല് ഇനങ്ങളാണ് ഓരോ കുടുംബങ്ങളിലേക്കും എത്താനായി പോകുന്നത്. സൗജന്യ ഭക്ഷ്യക്കിറ്റിൽ എന്തൊക്കെ ഭക്ഷ്യധാന്യങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത് എന്നുള്ളൊരു കാര്യം ഇപ്പോൾ ഔദ്യോഗികമായി തന്നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇത്തവണ അൻപത് ഗ്രാം കശുവണ്ടി പരിപ്പ് കൂടി ഈ ഒരു കിറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെയാണ് ഈ ഒരു പതിനാല് ഇനങ്ങൾ ഓരോ കുടുംബങ്ങൾക്കും ലഭിക്കുക. അഞ്ച് ലക്ഷത്തി എൺപത്തി ഏഴായിരത്തോളം വരുന്ന മഞ്ഞ റേഷൻ കാർഡ് ഉടമകൾ, അതായത് അന്ത്യോദയ അന്നയോജന റേഷൻ കാർഡ് ഉടമകൾക്കാണ് ഈ ഒരു സൗജന്യ ഭക്ഷ്യക്കിറ്റ് ഇത്തവണ ലഭിക്കുക. ഇതുകൂടാതെ ക്ഷേമ സ്ഥാപനങ്ങളിലെ താമസക്കാരിൽ നാല് പേർക്ക് ഒരു കിറ്റ് എന്ന കണക്കിലും വയനാട്ടിൽ ഉരുൾപൊട്ടലുണ്ടായ പ്രദേശങ്ങളിലെ എല്ലാ റേഷൻ കാർഡ് ഉടമകൾക്കും ഉൾപ്പെടെ ആകെ അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരത്തോളം പേർക്കാണ് ഈ ഒരു കിറ്റ് വിതരണം ചെയ്യുന്നത്. ഇതിനായി മുപ്പത്തിനാല് പോയിൻറ്റ് രണ്ട് ഒമ്പത് കോടി രൂപ സപ്ലൈകോയ്ക്ക് അനുവദിച്ച് ഉത്തരവും ഇറങ്ങി. വിപണിയിൽ ജി എസ് ടി ഉൾപ്പെടെ അഞ്ഞൂറ്റി അൻപത്തിയഞ്ച് പോയിൻറ്റ് അൻപത് രൂപ വിലമതിക്കുന്ന സാധനങ്ങളാണ് ഈ ഒരു കിറ്റിൽ ഉള്ളതെന്ന് ഉത്തരവിലൂടെ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ കിറ്റിലെ സാധനങ്ങളും അവയുടെ അളവും ജി എസ് ടിയും ഉൾപ്പെടെയുള്ളവ ഇപ്പോൾ പ്രസിദ്ധപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നോക്കാം. തേയില, അത് ശബരി കമ്പനിയുടേതാണ്, നൂറ് ഗ്രാമാണ് ലഭിക്കുക. ഇതിന് ഇരുപത്തിയെട്ട് രൂപയോളം വില വരും. ചെറുപയർ പരിപ്പ് ഇരുന്നൂറ്റി അൻപത് ഗ്രാം, ഇതിന് മുപ്പത്തി അഞ്ച് രൂപയാണ് വില വരുന്നത്. സേമിയം പായസം മിക്സ്, ഇത് മിൽമയുടേതാണ്, ഇരുന്നൂറ്റി അൻപത് ഗ്രാം, ഇതിന് അൻപത്തിയാറ് രൂപ. നെയ്യ് മിൽമയുടേത് അൻപത് മില്ലി ലിറ്റർ നാൽപ്പത്തിയൊന്ന് രൂപയാണ് ഇതിന് ചെലവാകുന്ന തുക. കശുവണ്ടി പരിപ്പ് അൻപത് ഗ്രാം, ഇതിന് അൻപത് രൂപയാണ്. വെളിച്ചെണ്ണ ശബരിയുടേതാണ്, ഇത് അഞ്ഞൂറ് മില്ലി ലിറ്റർ തൊണ്ണൂറ് രൂപയാണ്. സാമ്പാർ പൊടി, അത് ശബരിയുടേത് നൂറ് ഗ്രാമിൻ്റേത് നാൽപ്പത്തി ഒന്ന് രൂപയാണ്. മുളക് പൊടി ശബരിയുടേത് നൂറ് ഗ്രാമിന് ഇരുപത്തി നാല് രൂപ. മഞ്ഞൾപ്പൊടി ശബരിയുടേത് നൂറ് ഗ്രാം ഇരുപത്തിയേഴ് രൂപ. മല്ലിപ്പൊടി ശബരിയുടേത് നൂറ് ഗ്രാം, അത് പതിനേഴ് രൂപയാണ്. ചെറുപയർ അഞ്ഞൂറ് ഗ്രാം അറുപത്തിയെട്ട് രൂപ. തൂരപ്പരിപ്പ് ഇരുന്നൂറ്റി അൻപത് ഗ്രാം, അത് നാൽപ്പത്തി ഒമ്പത് രൂപ. പൊടിയുപ്പ് ഒരു കിലോഗ്രാമിൻ്റേത് പതിമൂന്ന് രൂപ അൻപത് പൈസ. തുണിസഞ്ചിക്ക് പതിനാറ് രൂപ ഉൾപ്പെടെ പതിനാല് ഇനങ്ങളാണ് ഈ ഒരു സൗജന്യ ഭക്ഷ്യക്കിറ്റ് ഉൾപ്പെടെ ഇപ്പോൾ മഞ്ഞ റേഷൻ കാർഡ് ഉടമകൾക്ക് ലഭിക്കുക. ഇതോടൊപ്പം തന്നെ പങ്കുവെക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഉരുൾപൊട്ടലിനെ തുടർന്ന് ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്നവർക്ക് ആശ്വാസ ധനസഹായം ഇപ്പോൾ സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ക്യാമ്പിൽ കഴിയുന്ന ഓരോ കുടുംബത്തിനും അടിയന്തര ധനസഹായമായി പതിനായിരം രൂപയും ജീവനോപാധി നഷ്ടപ്പെട്ട കുടുംബത്തിലെ പ്രായപൂർത്തിയായ ഒരാൾക്ക് മുന്നൂറ് രൂപ വീതം ദിവസവും നൽകുവാനും തീരുമാനമായി. ഇപ്രകാരം ഒരു കുടുംബത്തിലെ രണ്ട് പേർക്ക് ആനുകൂല്യം ലഭിക്കും. അങ്ങനെ വരുമ്പോൾ ഒരു ദിവസം അറുന്നൂറ് രൂപയുടെ സഹായം ഒരു കുടുംബത്തിന് ലഭ്യമാകും. കിടപ്പ് രോഗികളോ ആശുപത്രിയിൽ ദീർഘനാൾ ചികിത്സയിൽ കഴിയുന്ന രോഗികളോ ഉണ്ടെങ്കിൽ കുടുംബത്തിലെ മൂന്ന് പേർക്ക് ഈ ഒരു ആനുകൂല്യം ലഭിക്കും. മുപ്പത് ദിവസത്തേക്കാണ് ഈ ഒരു തുക നൽകുന്നത്. മുണ്ടക്കൈ ചൂരൽമല പ്രദേശത്തെ ദുരന്തത്തെ തുടർന്ന് ക്യാമ്പുകളിൽ കഴിയുന്നവർക്ക് മറ്റൊരു വാസസ്ഥലത്തേക്ക് തിരിച്ചു പോകുമ്പോൾ സർക്കാർ ഉടമസ്ഥതയിലോ മറ്റു പൊതു ഉടമസ്ഥതയിലോ മാറാൻ കഴിയുന്ന വിധമുള്ള താമസ സൗകര്യം ഒരുക്കാനാകുമോ എന്ന കാര്യത്തിൽ കളക്ടറുടെ റിപ്പോർട്ട് ലഭിക്കുന്ന മുറയ്ക്ക് വാടക നിശ്ചയിച്ച് അനുവദിക്കുകയും ചെയ്യും. ഇപ്രകാരം ആറായിരം രൂപ വെച്ച് സർക്കാർ ഇപ്പോൾ അനുവദിച്ചിട്ടുണ്ട്. എന്നാൽ ഈ ഒരു തുകയ്ക്ക് വീടുകൾ ലഭ്യമല്ല എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ഇത് കൂടാതെ വയനാട് ദുരിതാശ്വാസ സഹായവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മുസ്ലിം ലീഗും രംഗത്ത് വന്നിട്ടുണ്ട്. അവരുടെ ധനസഹായവും ഇപ്പോൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അറുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് കുടുംബങ്ങൾക്ക് പതിനയ്യായിരം രൂപ വീതം നൽകുവാൻ ഇപ്പോൾ തീരുമാനമായി. കൂടാതെ നാൽപ്പതോളം വ്യാപാരികൾക്ക് അര ലക്ഷം രൂപയും നൽകും. എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതോടൊപ്പം തന്നെ ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്യുവാനും മറക്കരുത്. പുതിയൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.